ആറ്റിങ്ങൽ NDA സ്ഥാനാർത്ഥി വി മുരളീധരന്റെ പ്രചരണ പരിപാടികൾ അലങ്കോലപ്പെടുത്തിയ CPM ഇടപെടൽ അപലപനീയമെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. പരാജയ ഭീതി മൂലമാണ് CPM ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നത്. പലയിടങ്ങളിലും പ്രകോപനം സൃഷ്ടിക്കാൻ CPM ശ്രമിക്കുന്നു. അനിൽ ആന്റണിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് അനിൽ ആന്റണി മറുപടി പറയണം. പാർട്ടിയുടെ നിലപാട് സംസ്ഥാന പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കുമ്മനം രാജശേഖരൻ തൊടുപുഴയിൽ പറഞ്ഞു.
ആറ്റിങ്ങലിലെ NDA സ്ഥാനാർത്ഥി ശ്രീ വി മുരളീധരന്റെ പ്രചരണ പരിപാടികൾ അട്ടിമറിക്കാനും അലങ്കോലപ്പെടുത്താനും CPM നടത്തുന്ന ശ്രമം വളരെ അങ്ങേയറ്റം അപലപനീയമാണ്. സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യം എല്ലാ മുന്നണികൾക്കുമുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. ആ ഒരു സംഘടനാ പ്രവർത്തന സ്വാതന്ത്ര്യം തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാ പാർട്ടികൾക്കും അവർക്ക് തന്നെ ഉള്ള സ്വാതന്ത്ര്യ അവകാശം അതിനെ നിഷേധിക്കുകയും ധ്വംസിക്കുകയുമാണ് CPM ചെയ്യുന്നത്. പരാജയ ഭീതിയിൽ നിന്നുമാണ് CPM ഇതെല്ലാം ചെയ്യുന്നത്. ബോംബുണ്ടാക്കിയത് വാസ്തവത്തിൽ എതിരാളികളെ, പ്രതിയോഗികളെ നേരിടുന്നത് അക്രമത്തിലൂടെയായിരിക്കും എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പാണ്. അതൊരു വലിയ താക്കീതും മുന്നറിയിപ്പുമായിരുന്നു. ഇപ്പോൾ പലയിടങ്ങളിലും പ്രകോപനം സൃഷ്ടിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ സ്വതന്ത്രമായിട്ടുള്ള മുന്നോട്ടുള്ള പോക്കിനെ തടയാനും അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അതിലൂടെ എങ്ങനെയെങ്കിലും കടന്നു കയറി ജയിക്കാം എന്നുള്ള വ്യാമോഹമാണ് CPM-നുള്ളത്. ഈ അക്രമ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായിട്ടുള്ള CPM ജനാധിപത്യ മൂല്യങ്ങളെയാണ് കുഴിച്ചു മൂടുന്നത്. തീർച്ചയായും നിങ്ങൾ ആത്മപരിശോധന നടത്തുക. ഗവൺമെൻറ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കാമെന്നല്ലാതെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള നീതിയും വാസ്തവത്തിൽ NDAക്ക് ലഭിക്കുന്നില്ല. അതൊരു സത്യമാണ്. എന്തുകൊണ്ട് ലഭിക്കുന്നില്ല? പോലീസ് ആക്ട് ചെയ്യുന്നില്ല, പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല. ഇത് ആറ്റിങ്ങലിലെ മാത്രം സ്ഥിതിയല്ല.